Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു ചെറിയ ചിന്ത ദൈവമക്കളോട് പങ്കുവെപ്പാൻ ആഗ്രഹിക്കുന്നു. സംഖ്യാപുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം. അവിടെ ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്: വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? ഇവിടെ നമുക്ക് ദൈവത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽപ്പെട്ട ഒരു കാര്യമാണ് കാണുവാൻ കഴിയുന്നത്. അതായത് കർത്താവ് അരുളി ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നിവർത്തിക്കും. അവിടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി വാഗ്ദത്തങ്ങൾ നമ്മൾ കേട്ടവരാണല്ലേ? അനേക കർത്തൃദാസന്മാരിലൂടെ, ദൈവദാസിമാരിലൂടെ, വചനത്തിലൂടെ, ദർശനത്തിലൂടെ ഒക്കെ കർത്താവ് നമ്മോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി വാഗ്ദത്തങ്ങളുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്ന സാഹചര്യത്തിൻ്റെ മധ്യത്തിൽ ഇതൊക്കെ നടക്കുമോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന, സംശയിച്ചു പോകുന്ന മേഖലകളും കടന്നു വരാറുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വചനം ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കും. ഒരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് ദൈവം ചെയ്തിരിക്കും. അടുത്തതായിട്ട് പറയുകയാണ്, താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? എന്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവം അരുളി ചെയ്താലും അതൊക്കെ കർത്താവ് നിവർത്തിക്കും. ദൈവത്തിൻ്റെ തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അത് നിവർത്തിക്കുവാനിടയായിത്തീരും. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ദൈവം സാറയെ സന്ദർശിച്ചു. കർത്താവ് അവളോട് അരുളി ചെയ്തതുപോലെ കർത്താവ് അവൾക്ക് നിവർത്തിച്ചു കൊടുത്തു. ഹല്ലേലൂയ. ദൈവം നമ്മെ സന്ദർശിക്കുന്ന ദൈവമാണ്. കർത്താവ് നമ്മെ വിസിറ്റ് ചെയ്യുന്ന ദൈവമാണ്. തക്ക സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, ദൈവം അരുളി ചെയ്തത് നിവർത്തിച്ച് നൽകുന്ന കർത്താവാണ്. ഒരിക്കലും കർത്താവ് ഭോഷ്ക് പറയത്തില്ല. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ അതൊരിക്കലും വെറുതെ മടങ്ങത്തില്ല. അത് അയച്ച കാര്യം നിവർത്തിക്കും. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്ക് ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്, യഹോവ നിർണയിച്ചിരിക്കുന്നത് ആർക്കും ദുർബലമാക്കുവാൻ കഴിയത്തില്ല. യഹോവയുടെ കരം നീട്ടപ്പെട്ടിരിക്കുന്നു, അത് മടക്കുന്നവനാർ? യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാർ? ആർക്കും ദുർബലമാക്കുവാൻ കഴിയത്തില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ സാഹചര്യങ്ങളിൽ വിഷമത്തോടെ, ഭാരത്തോടെ ഇതൊക്കെ നടക്കുമോ, എൻ്റെ ജീവിതത്തിൽ നല്ല ഒരു നാളെയുടെ അനുഭവം ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്ന, എന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവരോട് കർത്താവിൻ്റെ ആത്മാവ് വചനത്തിലൂടെ പറയുന്നൊരു ആലോചന ഇങ്ങനെയാണ്: ദൈവം എന്ത് നമ്മുടെ ജീവിതത്തിൽ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ കർത്താവ് നിവർത്തിക്കും. കൽപ്പിച്ചത് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. വളരെ വിശ്വാസത്തോടെ കർത്താവിൽ ആശ്രയിച്ച് യാത്ര ചെയ്യുക, ധൈര്യപ്പെട്ടിരിക്കുക, വിശ്വാസം ക്ഷീണിച്ചു പോകാതെ, പ്രാർത്ഥനയിൽ മടുത്തു പോകാതെ ഉറ്റിരിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മയൊക്കെയും സഹായിക്കട്ടെ.